Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് നമ്മുടെ devaswom board L D C അതുപോലെ റൂം ബോയ്, സാനിറ്റേഷൻ വർക്ക് ഇതിനൊക്കെ ചോദിക്കുന്ന സ്പെഷ്യൽ ടോപ്പിക്കിലെ കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ കൂടെ പരിചയപ്പെടുന്നത്. Welcome to challenger app. ഞാൻ സജിത. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോസ്, പിന്നെ നമ്മളിപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിന് ഒരുപാട് കോണ്ടന്റ് ഒക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല W W dot challenger app dot in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ വളരെ കുറഞ്ഞ റേറ്റിൽ തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് സജിത വൺ ട്രിപ്പിൾ നയൻ എന്ന ഡിസ്കൗണ്ട് കോഡ് വേണം കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാനായിട്ട്. സോ നമ്മളിപ്പം ഇന്നത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ശിവൻ ഉപയോഗിക്കുന്ന പൂജാ പുഷ്പം ഏത്? ചെമ്പരത്തി, കൂവളം, താമര, കുങ്കുമപ്പൂവ്. ശിവൻ ഉപയോഗിക്കുന്ന പൂജാ പുഷ്പങ്ങൾ. ഏകദേശം പതിനഞ്ച് മാർക്കിനടുത്ത് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്. സ്പെഷ്യൽ ടോപ്പിക് എന്തായാലും മാറത്തില്ല, വെയിറ്റേജ് മാറത്തില്ല. അപ്പൊ നേരത്തെ തന്നെ സ്പെഷ്യൽ ടോപ്പിക് പഠിച്ചു വെച്ചേക്കുക. ഇനിയും devaswom കോഴ്സുകളൊക്കെ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്തേക്കുക. Because ഇത് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തിയെട്ടാണ്. ഇപ്പൊ ഇരുപത്തഞ്ചായി ഇന്ന്, ഇരുപത്തി ആറ് ഇരുപത്തേഴ് നാളെ സാറ്റർഡേ സൺഡേ ആണ്. Then ഇരുപത്തിയെട്ട് മൂന്ന് ദിവസം കൂടിയുള്ള. പെട്ടെന്ന് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് അപ്ലൈ ചെയ്യുക. ശിവൻ ഉപയോഗിക്കുന്ന ശിവഭഗവാൻ എന്ന് കേട്ടപ്പോ തന്നെ നമ്മൾ പഠി ഓർമ്മ വന്നു ഇല്ലേ? ശിവഭഗവാന്റെ മൂലമന്ത്രം ഏതാണ്? ശിവഭഗവാന്റെ മൂലമന്ത്രം ഓ നമ ശിവായ അല്ലേ? ഓ നമ ശിവായ എന്ന് പറയുന്ന ശിവഭഗവാന്റെ മൂലമന്ത്രമാണ്. അപ്പൊ ശിവഭഗവാൻ ഉപയോഗിക്കുന്ന പൂജാ പുഷ്പം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ പറയുന്നത് ചെമ്പരത്തി, ഓപ്ഷൻ ബി കൂവളം, ഓപ്ഷൻ സി താമര, ഓപ്ഷൻ ഡി കുങ്കുമപ്പൂവ്. അപ്പൊ പേര് കേട്ടപ്പോ തന്നെ നമുക്ക് മനസ്സിലായി ശിവഭഗവാൻ എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് നമ്മൾ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന, ഭഗവാന് നമ്മൾ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന പൂജാ പുഷ്പം കൂവളമാണ്. ചെമ്പരത്തി ഗണപതി ഭഗവാന് പൂജയ്ക്ക് ഉപയോഗിക്കുന്ന, കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ നമ്മൾ പറഞ്ഞു താന്ത്രിക വിധി പ്രകാരം ഭൂമിയിലെ ഏറ്റവും കൂടുതൽ സാന്നിധ്യമുള്ള ദേവതമാരാണ് ഭദ്രകാളി ദേവിയും ഗണപതി ഭഗവാനും. ആദ്യം ഗണപതിയെ സ്മരിക്കുക അല്ലെ? ശിവഭഗവാന്റെ മൂലമന്ത്രം ഏതാ ഇപ്പൊ പറഞ്ഞേ? ഓ നമ ശിവായ ഇല്ലേ? അതുപോലെ ഗണപതി ഭഗവാന്റെ മൂലമന്ത്രം ചോദിച്ചാൽ ഓം ഗം ഗണപതിയേ നമ, ഓം ഗം ഗണപതിയേ നമ. ഇതാണ് ഗണപതി ഭഗവാന്റെ മൂലമന്ത്രം. അദ്ദേഹത്തിന് പൂജയ്ക്ക് ഉപയോഗിക്കുന്ന പൂജാ പുഷ്പം കൂവളമാണ്. താമരപ്പൂ ആരുടെയാ? താമരപ്പൂവ് നമുക്ക് പെട്ടെന്ന് കിട്ടും ഇല്ലേ? താമരപ്പൂ ആർക്കാണ്? സരസ്വതി ദേവിയുടെ പൂജാ പുഷ്പമാണ് താമരപ്പൂവ് എന്ന് പറയുന്നത്. കുങ്കുമം, കുങ്കുമപ്പൂവ് ആരുടേതാണ്? കുങ്കുമപ്പൂവ് ദുർഗാദേവിക്ക് പൂജയ്ക്ക് ഉപയോഗിക്കുന്ന പുഷ്പമാണ് കുങ്കുമപ്പൂവ്. സോ മറക്കരുത്, ശിവഭഗവാന് പൂജയ്ക്ക് ഉപയോഗിക്കുന്ന കൂവളം, താമരപ്പൂവ് താമര അത് സരസ്വതിയാണ്, കുങ്കുമം ദുർഗാദേവിക്കാണ് പൂജയ്ക്ക് ഉപയോഗിക്കുന്നത്. പുണ്യസഞ്ചയത്തിനായി അനുഷ്ഠിക്കുന്ന വ്രതം ഏത്? വ്രതം നമ്മള് വ്രതങ്ങളൊക്കെ കേട്ടിട്ടില്ലേ? നിത്യം നൈമിത്തികം കാമ്യം ഇടയ്ക്കൊക്കെ നമ്മൾ പറയാറുണ്ട്, എനിക്കിന്ന് വ്രതമാണ്, അതുകൊണ്ട് ഞാൻ നോൺ വെജ് കഴിക്കില്ല, അല്ലെങ്കിൽ എനിക്ക് വൺ ടൈമിന് ഫുഡ് കഴിക്കാറുള്ളൂ എന്ന് പറയും. അപ്പൊ ശരിക്കും വ്രതങ്ങൾ മൂന്ന് വിധമാണുള്ളത്.
നിത്യം, നൈമത്തികം, കാമ്യം. ഇതിൽ നമ്മൾ പുണ്യം, നമുക്ക് പുണ്യം കിട്ടാൻ വേണ്ടി അനുഷ്ഠിക്കുന്ന വ്രതം ചോദിച്ചാൽ അത് നിത്യവ്രതമാണ്. സോ അപ്പൊ നമ്മൾ ഈ കാര്യങ്ങളൊന്നും അറിയാതെ എന്താണ് നോയമ്പാണ് എനിക്ക് വ്രതമാണെന്ന് പറയാം. അപ്പൊ ശരിക്കും നമ്മൾ പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് എന്താ ഏത് വ്രതം അനുഷ്ഠിക്കുന്നത്? നിത്യവ്രതം. അപ്പൊ നിങ്ങൾക്കൊരു ഡൗട്ട് വരും, അപ്പൊ ഏതാണ് നിത്യവ്രതം? എനിക്ക് പുണ്യം കിട്ടാനായിട്ട് ഞാൻ ഏത് വ്രതമാണ് അനുഷ്ഠിക്കേണ്ടത്? യെസ്, പുണ്യവ്രതമാണ് ഏകാദശി. വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വ്രതം ചോദിച്ചാൽ അത് ഏകാദശിയാണ്. നമുക്ക് പുണ്യം കിട്ടാനാണ് നമ്മൾ നിത്യവ്രതമായ ഏകാദശി അനുഷ്ഠിക്കുന്നത്. നമ്മൾ പാപങ്ങളൊക്കെ ചെയ്യുന്ന വ്യക്തികൾ തന്നെയാണ്. അപ്പൊ പാപ പരിഹാരത്തിനായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതം ചോദിച്ചാൽ അത് നൈമത്തികമാണ്. നമ്മളെല്ലാം ഇപ്പൊ ഭഗവാൻ ശ്രീരാമ ഭഗവാൻ രാവണനെ വധിച്ചതിന് ശേഷം തിരിച്ചു വരുന്ന സമയത്ത് അദ്ദേഹം ആ പാപം കഴുകിക്കളയാൻ വേണ്ടിയിട്ടൊരു ക്ഷേത്രം പണിഞ്ഞിട്ടുണ്ട്. അത് ഏത് ക്ഷേത്രമാണ്? ആൻസർ അറിയാവുന്നവര് ഒന്ന് കമന്റ് ആക്കി ഇട്ടേക്കണം കേട്ടോ. ഇനി അതാണ് പാപപരിഹാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ അനുഷ്ഠിക്കുന്ന വ്രതം നൈമത്തികമാണ്. കാമ്യം, കാമ്യവ്രതം ഏതാണ്? നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി. ഒരു കാമ്യവ്രതത്തിന് ഉദാഹരണമാണ് തിങ്കളാഴ്ച വ്രതം ഇല്ലേ? അതായത് ഭർത്താവിന്റെ നന്മയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ നല്ല ഭർത്താവിനെ കിട്ടാനും കുടുംബ ഐശ്വര്യത്തിനുമൊക്കെ സ്ത്രീകള് കാമ്യവ്രതം തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കാറുണ്ട്. അതൊരു കാമ്യവ്രതമാണ്. സോ മൂന്ന് തരം വ്രതങ്ങളുണ്ട്: നിത്യം, നൈമത്തികം, കാമ്യം. നിത്യവ്രതം പുണ്യത്തിന് വേണ്ടി, നൈമത്തികം ആഗ്രഹം നടക്ക പാപപരിഹാരത്തിന് വേണ്ടി, കാമ്യം ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ടുള്ള വ്രതമാണ്. പ്രദോഷവ്രതം ഏത് ദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിഷ്ണു, ശിവൻ, മുരുകൻ, അയ്യപ്പൻ. പ്രദോഷം, പ്രദോഷം ആരുമായിട്ടാണ്? ആ പ്രദോഷവ്രതം നമ്മൾ ശിവഭഗവാനുമായിട്ടാണ് ഇല്ലേ? ഏകാദശിയാണ് വിഷ്ണു ഭഗവാനുമായിട്ട്. വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വ്രതമാണ് ഏകാദശി എന്ന് പറഞ്ഞു. അത് വിഷ്ണു ഭഗവാനുമായിട്ടാണ്. ഇനി പ്രദോഷ വ്രതം ആരുമായിട്ടാണ്? പ്രദോഷം നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ശിവക്ഷേത്രങ്ങളിലൊക്കെ പ്രദോഷത്തിനന്ന് ഭയങ്കര വഴിപാടുകളൊക്കെ, നമ്മുടെ ദാരിദ്ര്യ ദുഃഖങ്ങളൊക്കെ മാറാനായിട്ട് നമ്മൾ പ്രദോഷ വ്രതമൊക്കെ അനുഷ്ഠിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അതൊന്ന് ഓർത്ത് വെച്ചേക്കുക. നെക്സ്റ്റ് വൺ, ദേവീ പ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്ന വ്രതം പ്രദോഷവ്രതം, ഏകാദശി, ഷഷ്ടി, തിരുവാതിര വ്രതം. ദേവീ പ്രീതിക്ക് വേണ്ടി നമ്മൾ ഏതാ അനുഷ്ഠിക്കുന്ന? ആ ദേവികളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്തായാലും പ്രദോഷ വ്രതമല്ല, അത് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഏകാദശി വിഷ്ണു ഭഗവാനുമായിട്ടാണെന്ന് പറഞ്ഞു. ഷഷ്ടി സോറി ദേവീ പ്രീതിക്ക് വേണ്ടിയിട്ട് അനുഷ്ഠിക്കുന്ന വ്രതം ഇതിനകത്തിലില്ല. ദേവീ പ്രീതിക്ക് വേണ്ടിയിട്ട് നമ്മൾ അനുഷ്ഠിക്കുന്ന വ്രതം നവരാത്രിയാണ്. നമ്മൾ പുസ്തകങ്ങളൊക്കെ പൂജയ്ക്ക് വെക്കത്തില്ലേ, ആ നവരാത്രി ദിനമാണ് നമ്മൾ ദേവീ പ്രീതിക്കായിട്ട് അനുഷ്ഠിക്കുന്നത്. ഷഷ്ടി വ്രതം മുരുക ഭഗവാനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ദാരിദ്ര്യം മാറാന്, അതുപോലെ തന്നെ മക്കളുടെ ഉയർച്ചയ്ക്ക്, സന്താനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും അമ്മമാര് ഷഷ്ടി വ്രതം എടുക്കുന്ന ഐശ്വര്യത്തിന് വേണ്ടി, ആൺമക്കളുടെ നന്മയ്ക്കും ഐശ്വര്യത്തിനും, പെൺമക്കളുടെയും ഉണ്ട് എങ്കിലും ബേസിക്കലി ആൺമക്കളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഷഷ്ടിവ്രതം എടുക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഏകാദശി നമ്മൾ പറഞ്ഞു വിഷ്ണു ഭഗവാനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. പ്രദോഷവ്രതം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, അത് ശിവഭഗവാനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. തിരുവാതിര വ്രതം ശിവപാർവതി ആഹ് എന്താണ് ശ്രീ ശിവപാർവതിമാരുടെ ഐശ്വര്യത്തിന് വേണ്ടി, പ്രീതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നത്. ഭഗവാന്റെ ഭാവമില്ലേ, അർദ്ധനാരീശ്വര ഭാവം. അപ്പൊ ആ ഒരു ദേവനും ഭഗവാൻ ഭഗവതിയും ഭഗവതി ദേവിയുമായിട്ടുള്ള ആ ഒരു അർദ്ധനാരീശ്വര ഭാവത്തിലാണ് ശരിക്കും ഭാര്യയും ഭർത്താവും എന്നൊരു കോൺസെപ്റ്റ്. അപ്പൊ അതേ ഒരു രീതിയിൽ നമുക്ക് ഒരു ഉത്തമമായ കുടുംബജീവിതം കിട്ടാനുമൊക്കെ ആയിട്ടാണ് തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നത്. കേട്ടിട്ടില്ലേ? ധനുമാസത്തെ തിരുവാതിര, ഭഗവാന്റെ തിരുനാള്, അന്നാണ് നമ്മൾ തിരുവാതിര നോയമ്പൊക്കെ എടുക്കാറുണ്ട്. തിരുവാതിര എന്താണ് പുഴുക്ക് വെക്കാറുണ്ട്, അതുപോലെ തിരുവാതിര കളി നടത്താറുണ്ട് നോയമ്പെടുക്കുന്നവർ. ഇപ്പൊ അതൊക്കെ ഇല്ല, പണ്ട് കാലത്ത് അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഓപ്ഷനിൽ ഇതിന്റെ ആൻസർ ഇല്ല, ഓർത്തു വെച്ചേക്ക. ദേവീ പ്രീതിക്കായിട്ട് നമ്മൾ അനുഷ്ഠിക്കുന്ന വ്രതം ചോദിച്ചു കഴിഞ്ഞാൽ ദേവീ പ്രീതിക്കായിട്ട് നമ്മൾ അനുഷ്ഠിക്കുന്ന വ്രതം ഏതാണ്? അത് നമ്മുടെ നവരാത്രി വ്രതമാണ്. ബുധനാഴ്ച വ്രതം ഏത് ദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ശ്രീകൃഷ്ണൻ, ഹനുമാൻ, ശിവൻ, വിഷ്ണു. നമ്മളിപ്പോ കുറച്ചു മുമ്പ് പറഞ്ഞു തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത് നല്ല ഭർത്താവിനെ കിട്ടാനും ഭർത്താവിന്റെ ഐശ്വര്യത്തിനും ഒക്കെയാണെന്ന്. അത് തിങ്കളാഴ്ച. തിങ്കളാഴ്ച നമ്മൾ ഏത് തിങ്കളാഴ്ച വ്രതം എടുക്കുന്നവർ ഏത് ക്ഷേത്രത്തിലാ പോകുന്നത്? ശിവക്ഷേത്രത്തിലാണ് അല്ലേ? അതുപോലെ ബുധനാഴ്ച വ്രതം ഓർത്തു വെച്ചേക്ക, ബുധനാഴ്ച വ്രതം ശ്രീകൃഷ്ണ ഭഗവാനാണ്. പലവരും വ്യാഴാഴ്ചയാണ് ഭഗവാൻ എന്നാണ് കോൺസെപ്റ്റ്. വ്യാഴാഴ്ച വിഷ്ണു ഭഗവാന്റെ ദിനമാണ്. അതായത് തിങ്കൾ ശിവ ഭഗവാന് വേണ്ടി തന്നെയുള്ള ദിവസമാണ്. അപ്പൊ നമുക്ക് നല്ല കുടുംബജീവിതത്തിനും ശിവഭഗവാൻ, പിന്നെ ആയുസിന്റെ ദേവനാണ് ഭഗവാൻ ഇല്ലേ? ശിവഭഗവാൻ മൃത്യുഞ്ജയ അർച്ചന നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടില്ലായിരുന്നോ? അത് തിങ്കളാഴ്ച ശിവഭഗവാനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ചൊവ്വാഴ്ച നമ്മൾ ഹനുമാൻ ക്ഷേത്രത്തിൽ പോകാം കേട്ടോ. ദുർഗ, കാളി, ഹനുമാൻ ഇവരുമൊക്കെ ആയിട്ടാണ് നമ്മൾ ചൊവ്വാഴ്ച വ്രതമെടുക്കുന്നത്. കൂടെ ഹനുമാൻ ക്ഷേത്രം, അതുപോലെ ദുർഗാദേവിയൊക്കെ. അതെ. പിന്നെ ബുധനാഴ്ച ശ്രീകൃഷ്ണ പ്രീതിക്ക് വേണ്ടിയിട്ടാണ്. വ്യാഴാഴ്ചയാണ് നമ്മൾ വിഷ്ണു പ്രീതിക്കായിട്ട് വ്രതമെടുക്കുന്നത്. വ്യാഴം വിഷ്ണു ഭഗവാനും ബുധൻ ശ്രീകൃഷ്ണ ഭഗവാനുമാണ്. അത് ഓർത്ത് വെച്ചേക്കുക. വെള്ളിയാഴ്ച ദിവസം മഹാലക്ഷ്മിക്കും അന്നപൂർണേശ്വരിക്കും, അത് നമ്മുടെ കുടുംബത്തെ ദാരിദ്ര്യമൊക്കെ മാറി ഐശ്വര്യം വരാൻ വേണ്ടിയിട്ടാണ് വെള്ളിയാഴ്ച. ഇനി ശനിയാഴ്ച അറിയാവല്ലോ, ശനിയാഴ്ച വ്രതം ശാസ്താവുമായിട്ടാണ്. ശനിദോഷം ഉള്ളവര് ശനിയാഴ്ച വ്രതം എടുക്കും. പിന്നെ നമ്മുടെ എള്ള് തിരിയിട്ട വിളക്ക് കത്തിക്കും. അതുപോലെ കറുപ്പ് വസ്ത്രങ്ങൾ ശനിയാഴ്ച ദിവസങ്ങളിൽ ധരിക്കും. അതൊക്കെ ശനിദോഷങ്ങൾ മാറാനാണ്. അതുപോലെ ശാസ്താവിന്റെ ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ കറുത്ത പട്ടൊക്കെ സമർപ്പിക്കാറുണ്ട് അല്ലെ? അത് ശനിദോഷം മാറാൻ ശനിയാഴ്ച ശാസ്താവ്. അപ്പൊ തിങ്കൾ ശിവൻ, ശിവഭഗവാൻ, ചൊവ്വാഴ്ച ദുർഗ, കാളി, ഇവരൊക്കെ ചൊവ്വയിൽ വരുന്നതാണ്. ഹനുമാൻ സ്വാമി, ബുധൻ ശ്രീകൃഷ്ണ സ്വാമി, വ്യാഴം വിഷ്ണു സ്വാമി, വെള്ളി ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അന്നപൂർണേശ്വരിയാണ്. ശനി ശ്രീ നമ്മുടെ ശാസ്താവുമാണ്. പക്ഷെ നമ്മൾ എപ്പോഴും ഓർത്തോണം, നമ്മള് ഹനുമാൻ സ്വാമിക്ക് എന്ത് സേവിക്കുന്നു, എന്ത് കൊടുക്കുന്നു, അദ്ദേഹത്തിന് നമ്മൾ എന്ത് വഴിപാട് നടത്തുന്നതിന് മുമ്പും ആർക്ക് വഴിപാട് കൊടുക്കണം? ശ്രീരാമ ഭഗവാന് വഴിപാട് കൊടുത്തിട്ട് ഹനുമാൻ സ്വാമിക്ക് കൊടുത്താൽ മാത്രമേ അദ്ദേഹം ആ വഴിപാട് സ്വീകരിക്കുകയുള്ളൂ എന്നൊരു കോൺസെപ്റ്റ് ഹിന്ദുക്കളുടെ ഇടയിലുണ്ട്. അപ്പൊ നമ്മൾ ഹനുമാൻ ക്ഷേത്രങ്ങളിലൊക്കെ ചെന്ന് വഴിപാടൊക്കെ നടത്തുന്നവര് അതും ഒന്ന് മനസ്സിലേക്ക് വെച്ചേക്കുക കേട്ടോ. ശ്രീരാമന്റെ ജന്മനക്ഷത്രം പുണർതം, വിശാഖം, തിരുവോണം, തിരുവാതിര. ഭഗവാന്റെ ജന്മനക്ഷത്രം ഏതാണ്? ശ്രീരാമ ഭഗവാന്റെ പുണർതമാണ് ശ്രീരാമന്റെ ജന്മനക്ഷത്രം. തിരുവോണം, തിരുവോണം മഹാവിഷ്ണുവിന്റെ ജന്മനക്ഷത്രമാണ് തിരുവോണം. തിരുവാതിര നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞു, ആരായിരുന്നു ധനുമാസത്തെ തിരുവാതിര? അത് ശിവഭഗവാനാണ്. വിശാഖം സുബ്രഹ്മണ്യ സ്വാമിയാണ് കേട്ടോ. വിശാഖം സുബ്രഹ്മണ്യ സ്വാമിയുടെ ജന്മനക്ഷത്രമാണ് വിശാഖം എന്ന് പറയുന്നത്. അയ്യപ്പന്റെ ജന്മനക്ഷത്രം അറിയാലോ, ഉത്രമാണ്. ഉത്രം ഇല്ലേ? ഉദിച്ചുയർന്നു മാമലമേലെ ഉത്രം നക്ഷത്രം എന്നല്ലേ പറയുന്നത്. ശബരിമലയിൽ പോകുന്നവര് മാലയിടാൻ ഏറ്റവും നല്ല നക്ഷത്രം ചോദിച്ചാൽ ഉത്രം നക്ഷത്രമാണ്. അയ്യപ്പ സ്വാമിയുടെ നക്ഷത്രം തന്നെയാണ് ഇല്ലേ? Then പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗണപതി ഭഗവാൻ, ഗണപതി ഭഗവാന്റെ ജന്മനക്ഷത്രം ഏതാ? ഗണപതി ഭഗവാൻ അത്തം, അത്തം ഉദിച്ചു, വിനായക ചതുർത്ഥി ഇല്ലേ? യെസ്. അപ്പൊ ശ്രീരാമ ഭഗവാൻ പുണർതമാണ്, വിശാഖം സുബ്രഹ്മണ്യ സ്വാമിയാണ്, തിരുവോണം ഓണം മഹാവിഷ്ണു, തിരുവാതിര ശിവഭഗവാൻ, അത്തം അത്താരാണ് ഇച്ചിരി മുമ്പ് ഞാൻ പറഞ്ഞില്ലേ ഗണപതി ഭഗവാനാണ്. ഉത്രം അത് നമ്മുടെ ധർമ്മശാസ്താവിന്റെ ജന്മനക്ഷത്രമാണ് ഉത്രം. ഹനുമാൻ സ്വാമിയുടെ ജന്മനക്ഷത്രം കൂടെ പഠിച്ചു വെച്ചോളൂ, മൂലമാണ് ഹനുമാൻ സ്വാമിയുടെ ജന്മനക്ഷത്രം. ശ്രീരാമ ഭഗവാൻ പുണർതവും ഹനുമാൻ സ്വാമി മൂലവുമാണ്. പരമശിവന്റെ വാഹനം, ശിവഭഗവാന്റെ വാഹനം ഏതാ? കാള, ഗരുഡൻ, സിംഹം, കുതിര. പര എല്ലാം സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം നിങ്ങൾക്ക് കേട്ടപ്പോ തന്നെ മനസ്സിലായില്ലേ? പരമശിവന്റെ വാഹനം കാളയാണ്, ഓർത്തു വെച്ചേക്കുക. മഹാവിഷ്ണുവിന്റെ വാഹനമാണ് ഗരുഡൻ. ദൈവിക പക്ഷി എന്നറിയപ്പെടുന്നത് ഗരുഡനാണ്, അത് മഹാവിഷ്ണുവിന്റെ വാഹനമാണെന്നും കൂടെ ഓർത്തു വെച്ചേക്കുക. ദുർഗയുടെ വാഹനം ദുർഗ, ദുർഗയുടെ വാഹനമാണ് സിംഹം. ഭദ്രകാളി ദേവിയുടെ വേതാളം. ഗണപതി ഭഗവാന്റെ വാഹനം ചുണ്ടലി. മുരുക ഭഗവാന്റെ വാഹനം, മുരുക ഭഗവാൻ എപ്പോഴും എന്തിലാ കയറി നടക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ?
മയിൽ ഇല്ലേ? മയിലാണ്. ഓർത്ത് വെച്ചേക്കുക ഇത്രയും കാര്യങ്ങൾ കേട്ടോ. നിലവിളക്കിന്റെ തണ്ട് ഏത് ദേവനെ കുറിക്കുന്നു? ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ. നമ്മള് വീടുകളിലൊക്കെ വിളക്ക് കൊളുത്താറുണ്ട്. അപ്പൊ ഇതിന്റെ തണ്ട് ഏത് ദേവനെയാണ് കുറിക്കുന്നത്? നിലവിളക്ക് ഓർക്കുക. എപ്പോഴും ഓർത്തു വെച്ചേക്കാം, നിലവിളക്കിന് തണ്ടുണ്ട്, അതിന്റെ അടിത്തട്ടുണ്ട്, മുകൾ ഭാഗമുണ്ട്. ഉം ഈ നിലവിളക്കിന്റെ തണ്ട് ആരെയാണ് സൂചിപ്പിക്കുന്നത് വെച്ചാൽ വിഷ്ണു ഭഗവാനാണ്. അതിന്റെ അടിത്തട്ട് ബ്രഹ്മാവും മുകൾ ഭാഗം ശിവഭഗവാനുമാണ്. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാര് ത്രിമൂർത്തികള്. അടിത്തട്ട് ബ്രഹ്മാവാണ് നമ്മുടെ വീടിന്റെ നമ്മൾ കത്തിക്കുന്ന വിള നിലവിളക്കിന്റെ തണ്ട് വിഷ്ണു ഭഗവാന്റെ കോൺസെപ്റ്റ് ആണുള്ളത്. അതിന്റെ മുകൾ ഭാഗം ആരാണ്? ശിവഭഗവാനാണ്. അത് തന്നെയല്ലേ സൃഷ്ടി സ്ഥിതി സംഹാരം, ആ ഒരു ഓർഡർ തന്നെ ഇവിടെയും വന്നിട്ടുണ്ട്. രണ്ട് തിരിയിട്ട ദീപം എന്തിനെ സൂചിപ്പിക്കുന്നു? രണ്ട് തിരിയിട്ട ദീപം എന്തിനെ സൂചിപ്പിക്കുന്നു? ധനലാഭം, മഹാവ്യാധി, അജ്ഞത, ദാരിദ്ര്യം. അപ്പൊ നമ്മള് സാധാരണ നിങ്ങളുടെ വീടുകളിലൊക്കെ നമ്മൾ സാധാരണ രണ്ട് തിരിയിട്ടിട്ടാണ് വിളക്ക് കത്തിക്കുന്നത് അല്ലേ? ഇങ്ങോ ഒരെണ്ണം കിഴക്കോട്ടും ഒരെണ്ണം പടിഞ്ഞാട്ടും, ഇങ്ങനെയായിരിക്കും നമ്മുടെയൊക്കെ വീടുകളിലെ വിളക്ക് കത്തിക്കുന്നത്. അപ്പൊ ഇത് രണ്ട് തിരിയിട്ട് വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ അത് ധനലാഭമാണ്. ഇത് രണ്ട് തിരി ധനലാഭമാണ്. ഒരു തിരിയിട്ട് വിളക്ക് കത്തിക്കും, അത് മഹാവ്യാധിയെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് കിഴക്കോട്ട് മാത്രം ഒരു തിരിയിട്ട് വിളക്ക് കത്തിച്ചാൽ അത് മഹാവ്യാധിയാണ്. രണ്ട് തിരിയിട്ട് വിളക്ക് കത്തിക്കുക, അത് ധനലാഭമാണ്. നിങ്ങൾ മൂന്ന് തിരിയിട്ടാണ് നിങ്ങളുടെ വീട്ടിൽ വിളക്ക് കത്തിക്കുന്നെങ്കിൽ അത് അജ്ഞതയെയാണ് സൂചിപ്പിക്കുന്നത്, അജ്ഞത. നാല് തിരിയിട്ട വിളക്കാണെങ്കിൽ ദാരിദ്ര്യമാണ്. വിളക്ക് നാല് തിരിയിട്ടിട്ടാണ് നിങ്ങൾ വീട്ടിലെ വിളക്ക് കത്തിക്കുന്നെങ്കിൽ ദാരിദ്ര്യമുണ്ടാകുമെന്നാണ് കോൺസെപ്റ്റ്. അപ്പൊ ഒരു തിരിയിട്ടത് എന്താണ്? മഹാവ്യാധിയാണ്. അപ്പൊ എപ്പോഴും നമ്മൾ വീട്ടിലെ രണ്ട് തിരിയിട്ടേ വിളക്ക് കത്തിക്കാവുള്ളൂ. അതല്ലെങ്കിൽ ഉത്സവങ്ങൾ ഒക്കെ വരുമ്പോഴും ഓണത്തിനും വിഷുവിനും ഒക്കെ നമ്മൾ അഞ്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കാറുണ്ട് അല്ലേ? അത് സൗഭാഗ്യമാണ് അത് സൂചിപ്പിക്കുന്നത്. ദുരിതങ്ങൾ ഒഴിഞ്ഞ സൗഖ്യമാണ് അഞ്ച് തിരിയിട്ട വിളക്ക് സൂചിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരു തിരിയിട്ട് മാത്രം വിളക്കെങ്കിൽ അത് മഹാവ്യാധിയാണെന്ന് ഓർത്ത് വെച്ചേക്കുക. നിങ്ങളുടെ വീട്ടിൽ രണ്ട് തിരിയിട്ട വിളക്കാണെങ്കിൽ ധനലാഭമാണ്, മൂന്നെണ്ണമാണെങ്കിൽ അജ്ഞതയാണ് സൂചിപ്പിക്കുന്നത്, നാലെണ്ണമാണെങ്കിൽ ദാരിദ്ര്യമാണ്, അഞ്ച് ദുരിതങ്ങൾ ഒഴിഞ്ഞ സൗഖ്യം. അപ്പൊ നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വീട്ടിൽ നമ്മൾ യൂഷ്വലി എല്ലാ ദിവസവും രണ്ടെണ്ണം ആയിരിക്കും നിങ്ങൾ കത്തിക്കുന്നത്. പിന്നെ സ്പെഷ്യൽ ഫെസ്റ്റിവൽ ഒക്കെ വരുമ്പോ അഞ്ചെണ്ണം, അതായത് ദുരിതങ്ങൾ ഒഴിഞ്ഞ സൗഖ്യം.
കിഴക്ക് നോക്കി വിളക്ക് കത്തിച്ചാൽ ഉണ്ടാകുന്ന ഗുണം: ദുഃഖങ്ങൾ ഇല്ലാതാകുന്നു, കടബാധ്യത തീരും, സമ്പത്ത് വർധനവ്, വിവാഹ തടസ്സം നീക്കൽ. ഈ വിളക്കൊക്കെ കത്തിക്കുന്നതിനൊക്കെ ഓരോ ശാസ്ത്രങ്ങളുണ്ട് കേട്ടോ. കിഴക്കോട്ട് നോക്കിയാണ് നിങ്ങൾ വിളക്ക് കത്തിക്കുന്നതെങ്കിൽ, കിഴക്ക് സൂര്യഭഗവാനാ അല്ലേ? അപ്പൊ നിങ്ങൾ ഓർത്ത് വെച്ചേക്കണം, കിഴക്ക് നോക്കി വിളക്ക് കത്തിച്ചാൽ നിങ്ങളുടെ ദുഃഖങ്ങൾ ഇല്ലാതാകും. കിഴക്കോട്ട് നോക്കിയാൽ. നമ്മൾ നിൽക്കുന്ന വിളക്ക് കത്തിക്കുമ്പോൾ വിളക്കിന്റെ ഡയറക്ഷൻ അല്ല കേട്ടോ, നമ്മൾ എങ്ങോട്ട് നോക്കിയാണ് വിളക്ക് കത്തിക്കുന്നത് ആ ഡയറക്ഷനാണ് എടുക്കുന്നത്. കടബാധ്യത തീരും. നിങ്ങൾ പടിഞ്ഞാറോട്ട് നോക്കിയാണ് വിളക്ക് കത്തിക്കുന്നതെങ്കിൽ കടബാധ്യത തീരും. വടക്ക് നോക്കിയിട്ടാണെങ്കിൽ നിങ്ങളുടെ സമ്പത്ത് വർദ്ധിക്കും. ഇങ്ങനെയൊക്കെ ഒരു കോൺസെപ്റ്റ് ആണ്. കിഴക്ക് നോക്കി വിളക്ക് കത്തിച്ചാൽ അത് കട നമ്മുടെ ദുഃഖങ്ങൾ ഇല്ലാതാകും. പടിഞ്ഞാട്ടാണെങ്കിൽ കടബാധ്യത തീരും. വടക്കോട്ടാണ് തിരിഞ്ഞു നിൽക്കുന്നതെങ്കിൽ സമ്പത്ത് വർദ്ധിക്കും. അതായത് വിളക്ക് ഇങ്ങനെ വെച്ചിരിക്കുകയാണെങ്കിൽ നമ്മളിങ്ങനെ നിന്നൊന്നും പ്രാർത്ഥിക്കത്തില്ലേ, ആ ഡയറക്ഷനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അയ്യോ, ഇവിടെ വന്നു. നിലവിളക്കിന്റെ പ്രകാശം ഏത് ദേവതയെ കുറിക്കുന്നത്? സരസ്വതി, പാർവതി, ലക്ഷ്മി. ഇവിടെയായിരുന്നു ആ ദീപാവലിയുടെ ആൻസർ. നിലവിളക്കിന്റെ ദീപം, പ്രകാശം, പ്രകാശം. നമുക്ക് വിദ്യാഭ്യാസമൊക്കെ കൊണ്ട് എന്താ നമ്മുടെ ജീവിതത്തിൽ ഇരുട്ട് മാറി അവിടെ പ്രകാശം വരികയല്ലേ ചെയ്യുന്നത്. വിദ്യയുടെ ദേവത ആരാണ്? അത് സരസ്വതി ദേവിയാണ്. അപ്പൊ നിലവിളക്കിന്റെ പ്രകാശം ഏത് ദേവിയാണ് സൂചിപ്പിക്കുന്നത്? അത് സരസ്വതി ദേവിയാണ്. നിലവിളക്കിനൊരു ചൂടുണ്ട് ഇല്ലേ, നാളത്തിന്റെ ചൂട്, അത് പാർവതി ദേവിയാണ് സൂചിപ്പിക്കുന്നത്. നിലവിളക്കിന്റെ നാളത്തിന്റെ ചൂട് ആരെ സൂചിപ്പിക്കുന്നു? പാർവതി ദേവി. പിന്നെ ശിവപാർവതി, ശിവനും പാർവതി ദേവിയും ശിവഭഗവാനും അർദ്ധനാരീശ്വര ഭാഗം നമുക്ക് കിട്ടാനും ഒക്കെ ആയിട്ടല്ലേ നമ്മൾ ചെങ്ങന്നൂർ ശിവപാർവതി ക്ഷേത്രത്തിലൊക്കെ സന്ദർശിക്കാറില്ലേ? യെസ്, അത് നമ്മുടെ നിലവിളക്കിന്റെ ചൂടാണ് പാർവതി ദേവി. നിലവിളക്കിന്റെ നാളം സൂചിപ്പിക്കുന്നത് ലക്ഷ്മി ദേവിയാണ്. അപ്പൊ നമ്മൾ പറയത്തില്ലേ കരിന്തിരി എരിയരുത് വിളക്ക് ദോഷമാണെന്നൊക്കെ. അത് ലക്ഷ്മി ദേവിയെ ഒരു വിശ്വാസത്തിലാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ നിലവിളക്കിന്റെ പ്രകാശം എപ്പോഴും സരസ്വതി ദേവിയാണ്. നിലവിളക്കിന്റെ ചൂട് പാർവതി ദേവിയെയും നിലവിളക്കിന്റെ നാളം ലക്ഷ്മി ദേവിയെയുമാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു അല്ലേ? അപ്പൊ ഡീറ്റെയിൽഡ് ആയിട്ടൊക്കെ പഠിക്കാൻ നമ്മൾക്ക് പെയ്ഡ് ക്ലാസ് അവൈലബിൾ ആണ്. W W dot challenger app dot in എന്ന വെബ്സൈറ്റിലേക്ക് നിങ്ങൾ കയറി കഴിഞ്ഞാൽ നമ്മുടെ കോഴ്സ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. മോതിരവിരൽ പഞ്ചഭൂതങ്ങളിൽ എന്തിനെ സൂചിപ്പിക്കുന്നു? ജലം, ഭൂമി, അഗ്നി, വായു. ഇതെല്ലാം തന്നെ നമ്മുടെ പഞ്ചഭൂതങ്ങളാണ് അല്ലേ? മോതിരവിരല്.
മോതിരവിരൽ ഏതാണ്? മോതിരവിരല് നമ്മുടെ പഞ്ചഭൂതങ്ങളിൽ ജലത്തെയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ പഞ്ചഭൂതങ്ങളിലാ നമ്മുടെ തള്ളവിരല് പഞ്ചഭൂതങ്ങളിൽ എന്തിനെ സൂചിപ്പിക്കുന്നു? നിങ്ങൾ ആകാശത്തെയാണ് സൂചിപ്പിക്കുന്നത്. ചൂണ്ടുവിരൽ വായുവിനെ സൂചിപ്പിക്കുന്നു. അതായത് തള്ളവിരൽ ആകാശത്തെ സൂചിപ്പിക്കുന്നു, ചൂണ്ടുവിരൽ വായുവിനെയാണ് സൂചിപ്പിക്കുന്നത്. നടുവിരൽ അഗ്നി, എന്തും നശിപ്പിക്കും. നമ്മളിങ്ങനെ കയ്യിൽ ഈ കൈ ചൂണ്ടുമ്പോ തന്നെ വരത്തില്ല, ദോഷാണ്. ഇത് അഗ്നിയാണ് ഈ വിരല്, നടുവിരല് അഗ്നിയാണ് സൂചിപ്പിക്കുന്നത്. ഇത് മോതിര വിരലാണ്. ഈ വിരല് ജലത്തെയും അതുപോലെ തന്നെ ചൂ ചെറുവിരല് ചെറുവിരല് ഭൂമിയെയുമാണ് സൂചിപ്പിക്കുന്നത്. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, ഇങ്ങനെ തന്നെ ഓർത്തു വെച്ചേക്കുക. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽഡ് ക്ലാസ് നമുക്ക് ക്ലാസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ക്ലാസ്സുകളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് കിട്ടാനായിട്ട് നമ്മുടെ ആപ്പ് ഒന്ന് സബ്സ്ക്രൈബ് സോറി യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് നമുക്ക് പെയ്ഡ് ബാച്ചിലുണ്ട്. ഇത് കിട്ടാനായിട്ട് W W dot challenger app dot in എന്ന വെബ്സൈറ്റിലേക്ക് നിങ്ങളൊന്ന് പോവുക. അപ്പൊ ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിന്റെ ലിങ്ക് നോക്കിക്കേ. ഇവിടെ നമ്മുടെ devaswom റൂം ബോയുടെ ബാച്ചും കിടപ്പുണ്ട്. അതുപോലെ devaswom L D C ഉണ്ട്. കേറ്ററ്റ്, അടുത്ത കേറ്ററ്റ് പരീക്ഷയ്ക്കൊക്കെ തയ്യാറാകുന്നവർക്ക് പറ്റിയൊരു ഇതാണ്. കേറ്ററ്റിന്റെ ബാച്ച് ഉണ്ട്. അതേപോലെ തന്നെ അപ്പൊ ഈ ബാച്ചുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ഇതാ ഇവിടേക്ക് വ്യൂ കോഴ്സ് ഡീറ്റെയിൽസ് ഉണ്ട്, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. വ്യൂ കോഴ്സ് ഡീറ്റെയിൽസ് ഇവിടെ ജോയിൻ കോഴ്സ് കൊടുക്കണേ. ജോയിൻ കോഴ്സ് കൊടുക്കുമ്പം എന്റർ കൂപ്പൺ കോഡാണ് ആദ്യം ചോദിക്കുന്നത്. Sajitha one triple nine coupon code കൊടുക്കുക, അപ്ലൈ ചെയ്യുക. ദാ സിക്സ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും കഴിഞ്ഞു വൺ ട്രിപ്പിൾ നയൻ മാത്രമാണ് നിങ്ങൾക്ക് ഫീ ഉള്ളു. അതായത് സജിത വൺ ട്രിപ്പിൾ നയൻ എന്ന ഡിസ്കൗണ്ട് കൂടി തന്നെയാണ് നിങ്ങൾ റൂം ബോയ്ക്കും ചെയ്യേണ്ടത്. ഇതേ കോഡ് കൊടുത്താൽ മതി. സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡ് ക്ലാസ്സുകൾ then പേ കൊടുത്താൽ മതി കേട്ടോ. സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡ് ക്ലാസ്സുകൾ, then അതോടൊപ്പം തന്നെ ഡെയിലി അതിന്റെ doubt clearing live sessions, mock test, റിവിഷനും mentor സപ്പോർട്ടും ഒക്കെ ഉണ്ട്. സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ തന്നെ അവൈലബിൾ ആണ് നമ്മുടെ ബാച്ചുകളിൽ. ഇത് മാത്രമല്ല, എക്സാമിനൊരു ടു മന്ത് മുതൽ തന്നെ നമ്മൾ നിങ്ങൾക്ക് റാങ്ക് മേക്കിങ്ങിലേക്ക് എത്തിക്കുന്ന ഒരു മെഗാ മാരത്തോൺ ഷോയും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ അതിനായിട്ട് നമുക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ എത്തിക്കുക. നമ്മുടെ എല്ലാ കോഴ്സും നിങ്ങൾ ഇങ്ങനെ തന്നെയാണ് പർച്ചേസ് ചെയ്യേണ്ടത്. സി പി ഒയുടെ ഒക്കെ പുതിയ ബാച്ച് അവൈലബിൾ ആണ് W W dot challenger app dot in എന്ന വെബ്സൈറ്റ് വഴി. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.